ലോകരാഷ്ട്രങ്ങൾ അമ്പരപ്പോടെയും അസൂയയോടെയും നോക്കിക്കാണുന്ന വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത് മുതൽ അത്രനാളും ഇന്ത്യ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിമാരേക്കാൾ ഭരണത്തിൽ തന്റേതായ ഒരു മികവും ജനങ്ങളെ ചേർത്ത് നിർത്താനുള്ള പ്രത്യേക കഴിവും അദ്ദേഹം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റു രാജ്യങ്ങളുമായി ആ രാജ്യത്തുള്ള നേതാക്കളുമായും ബന്ധം സ്ഥാപിക്കുന്നതിൽ മോദിയോളം കഴിവുള്ള മറ്റൊരു നേതാവില്ല എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ ഗുജറാത്ത് മന്ത്രിസഭയിൽ നിന്നും രാജ്യത്തെ പ്രധാനമന്ത്രി പദവിയിലേക്കുള്ള നരേന്ദ്രമോദിയുടെ കാലയളവിനെ താരതമ്യം ചെയ്ത് സംസാരിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അമിത്ഷായുടെ അവലോകനം. പ്രവർത്തനത്തിന്റെ വ്യാപ്തി മാറിയിട്ടുണ്ടെങ്കിലും മോദിയുടെ പ്രധാന മുൻഗണനകൾ ഇപ്പോഴും സ്ഥിരത പുലർത്തുന്നുവെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും മോദി എപ്പോഴും രാജ്യത്തിന് പ്രഥമ സ്ഥാനം നൽകിയിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിലും കാര്യങ്ങൾ ഒന്നു തന്നെയാണ്. വെല്ലുവിളികളുടെ വ്യാപ്തിയിൽ മാത്രമാണ് വ്യത്യാസം. മോദിയുടെ ശൈലി, ചിന്ത, തന്ത്രം എന്നിവ ദേശീയ തലത്തിൽ വികസിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അമിത്ഷാ. ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ മോദിയുടെ ഗ്രാമങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ വൈദ്യുതി വിതരണം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പദ്ധതികൾ ആരംഭിക്കൽ, ആദിവാസി തീരദേശ വികസനം എന്നിവ പോലുള്ള സംരംഭങ്ങൾ ഷാ എടുത്തു പറയുകയും ചെയ്തു. ഈ ശ്രമങ്ങൾ ഗുജറാത്തിലെ ആദിവാസി മേഖലകളെയും തീരപ്രദേശങ്ങളെയും സംസ്ഥാനത്തെ ഏറ്റവും വികസിത പ്രദേശങ്ങളാക്കി മാറ്റിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗുജറാത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ ഗ്രാമങ്ങളിൽ എട്ട് പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ വൈദ്യുതി ലഭിച്ചിരുന്നുള്ളൂ. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മുഴുവൻ സമയവും വൈദ്യുതി നൽകുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഗുജറാത്ത് മാറി. വൻബന്ധു കല്യാൺ യോജനയിലൂടെ ഗോത്ര വികസനവും സാഗർ ഖേതു യോജനയിലൂടെ തീരദേശ വികസനവും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ഇന്ന് ഗുജറാത്തിലെ ഗോത്രമേഖലകളും തീരപ്രദേശങ്ങളും ഏറ്റവും വികസിതമായവയാണ് അമിത്ഷാ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സംസ്ഥാനതല നേട്ടങ്ങളെയും പ്രധാനമന്ത്രി മോദിയുടെ ദേശീയ പ്രവർത്തനങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ട് വെറും പതിനൊന്ന് വർഷത്തിനുള്ളിൽ അറുപത് കോടി ദരിദ്രർക്ക് അടിസ്ഥാന സൗകര്യങ്ങളായ വീടുകൾ, ശൗചാലയങ്ങൾ, വൈദ്യുതി, ഗ്യാസ്, കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം, സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ എന്നിവ നൽകുന്നതുൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളെ ഷാ ഉദ്ധരിക്കുകയും ചെയ്തു. എട്ട് പതിറ്റാണ്ടുകളായി പൗരന്മാർ കാത്തിരുന്ന സൗകര്യങ്ങളാണിവയെന്നും അമിത്ഷാ വ്യക്തമാക്കി. ദേശീയ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കവേ മോദി സർക്കാർ കാശ്മീർ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, നക്സൽ ബാധിത പ്രദേശങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ അക്രമം എഴുപത്തിയഞ്ച് ശതമാനം കുറച്ചു. സർജിക്കൽ സ്ട്രൈക്കുകൾ, ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ നിർണായക നടപടികളും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇവ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രകടമാക്കി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി പതിമൂന്ന് വർഷവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പതിനൊന്ന് വർഷവും സേവനമനുഷ്ഠിച്ച നരേന്ദ്രമോദി വികസനം, സുരക്ഷ, പൊതുജനക്ഷേമം എന്നിവയിൽ ഊന്നൽ നൽകി ഭരണത്തെ പുനർനിർവചിച്ചതായി അമിത്ഷാ വ്യക്തമാക്കി. തന്ത്രപരമായ ദീർഘവീക്ഷണം, നിർണായക പ്രവർത്തനം, സജീവമായ പൊതുജന ഇടപെടൽ എന്നിവയാൽ സവിശേഷമായ അദ്ദേഹത്തിന്റെ നേതൃത്വം, ഭരണം, നയനിർവഹണം, പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ എന്നിവയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ G S T two point zero പ്രകാരം വൻതോതിലുള്ള നിരക്കിളവുകൾ നിലവിൽ വരുന്നതോടെ രാജ്യമെമ്പാടുമുള്ള സ്ത്രീകൾ ഷോപ്പിംഗ് നടത്തണമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി.
ദീപാവലി, നവരാത്രി എന്നിവ ഉടൻ വരുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാത്തിനും ഇപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനവും പതിനെട്ട് ശതമാനവും ജി എസ് ടി ആയിരിക്കും. ഡൽഹിയിലെ അമ്മമാരോടും സഹോദരിമാരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വീട്ടിൽ ദാദാഗിരി ചെയ്യാനും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ കൂടുതൽ കൂടുതൽ ഷോപ്പിംഗ് ആരംഭിക്കാനുമാണ് എന്നാണ് ഷാ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച ഡൽഹിയിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ വിവിധ ക്ഷേമ പദ്ധതികൾ അനാച്ഛാദനം ചെയ്ത ശേഷമാണ് അദ്ദേഹം ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. സ്വതന്ത്രമായി ഷോപ്പ് ചെയ്യുക, പക്ഷേ ഇന്ത്യയിൽ നിർമ്മിച്ച സാധനങ്ങൾ മാത്രം വാങ്ങുക, പുറത്തുനിന്ന് വാങ്ങരുത്, നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചത് മാത്രം വാങ്ങുമെന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും പ്രതിജ്ഞയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദിയുടെ പ്രാദേശികതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ആഹ്വാനത്തെ പ്രതിധ്വനിപ്പിക്കുകയും ചെയ്തു. News desk Karma News.